യൂട്യൂബ് വഴി നടത്തിക്കൊണ്ടിരുന്ന കൊലപാതകമാണ്. അദ്ദേഹത്തിന് പറ്റിയൊരു പരിപാടിയല്ല. ഇപ്പൊ ആരെയൊക്കെ വെട്ടിച്ച് ഈ പറഞ്ഞ എത്രയോ നിർമ്മാതാക്കളെ സിനിമകൾ പൊട്ടിച്ചതിന് ശേഷം കിട്ടിയ പണം കൊണ്ടാണ് അദ്ദേഹം ഒരു താറ് പോലുള്ള ജീപ്പ് മേടിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് കൊണ്ടുവന്ന് കണ്ണി കണ്ടവർക്കെല്ലാം വീഡിയോ കൊടുക്കുന്നുണ്ട്. ഈ അശ്വന്ത് കോക്കിനെ പോകാവുന്ന വേദനയെക്കുറിച്ച് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. റിവ്യൂ ബോംബിങ് പാടില്ല. ഒരു സിനിമയെ ഒരു നിർമ്മാതാവിനെ പൊളിക്കരുത്. സിനിമ കൊള്ളില്ലെങ്കിൽ നല്ല, നിങ്ങൾക്ക് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയാം. ഞാനും പറയാറുണ്ട് കൊള്ളില്ലെങ്കിലാണ്. ഈ കുട്ടികളെ ഇതാണോ പഠിപ്പിക്കുന്നത്? അദ്ദേഹം വളരെ മ്ലേച്ഛമായിട്ടുള്ള സംസാരങ്ങളാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യൻ. കോക്കിനെ പോലുള്ള വിവരം കെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരാളെ റിവ്യൂ കാണുന്ന മണ്ടന്മാരായിട്ടുള്ള ജനങ്ങളാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ചാനലുകളിൽ പറഞ്ഞത് അത് തീർച്ചയായിട്ടും തള്ളല്ല എന്നുള്ളത് നമുക്ക് വിശ്വസിച്ച് തിയേറ്ററിൽ വന്ന് കാണാം. തരുൺ മൂർത്തി ഒരു ബ്രില്യന്റ് ഡയറക്ടറാണ്. രണ്ട് സിനിമയിലും തെളിയിച്ചാണ്. ഇനി മൂന്നാമത്തെ സിനിമയിലും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് തുടരുന്ന മൂവി. ഒരു രക്ഷയില്ല. ലാലേട്ടൻ ശോഭന കൂട്ടുകെട്ടിൽ ഇരുപത് വർഷത്തിന് ശേഷം വന്ന ഒരു സിനിമയാണ്. എന്തായാലും ഇത് തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. ഇത് ഫോണിലോ ടി വിയിലോ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ഒരാവശ്യമില്ല. നമ്മളൊരു ഒരു കുടുംബ ചലച്ചിത്രമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇതെനിക്കൊന്ന് മാസുപടത്തിനെക്കാട്ടും സെറ്റപ്പായിട്ട് മാറിയിട്ടുണ്ട്. ഇതിലൊരു അനാവശ്യമായിട്ടൊരു വൾഗർ ഒന്നുമില്ല. നമുക്ക് അച്ഛനമ്മ ഈ ഫാമിലി ഫുൾ ഫാമിലിയായിട്ട് വന്നിരുന്ന് സന്തോഷത്തോടുകൂടി ആനന്ദിച്ച് കണ്ടുപോകാൻ പറ്റിയ ഒരു സിനിമയാണ്. ഇവിടെ ആരാണ് പറഞ്ഞത് ലാലേട്ടന് കണ്ണുകൊണ്ട് അഭിനയിക്കാറില്ല, താടി വെച്ചാൽ അഭിനയിക്കാറില്ലെന്ന് ആരാണ് പറഞ്ഞത്? അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ അറിയാവുന്ന ഡയറക്ടറായി കിട്ടിക്കഴിഞ്ഞാൽ അഭിനയിക്കുമെന്ന് പറയുന്നതിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. തുടരും മൂവി. കണ്ണുകൊണ്ടും ആലോ അഭിനയിക്കുന്നുണ്ട്, കാലുകൊണ്ടും ശരീരം ഫുള്ളായിട്ട് ഇളകി ഒരു കഥാപാത്രം, ഒരു സിനിമ എന്താണോ പറയുന്നത് അതുപോലെ ഇളകി ചെയ്യുന്ന ഒരു നടൻ malayalam ത്തിൽ ഇനി വേറെ ആരുമില്ല. മമ്മൂക്കയുണ്ട്, പക്ഷെ അത് അദ്ദേഹത്തിൻ്റെ ഒരു മെത്തേഡ് ആക്ടിംഗ് ആണ്. പക്ഷെ ലാലേട്ടൻ എന്ന് പറയുന്ന ഒരു സിമ്പിളായിട്ട് അഭിനയിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇത്രയും കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു ഫാമിലിക്കാണെങ്കിലും ഒരു ഒരു കൂട്ടുകാരനാണെങ്കിലും നമുക്ക് അതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ malayalam ത്തിൽ ഇനി ഉണ്ടാവില്ല. malayalam ത്തിലെ ഏക നടൻ mohanlal എന്ന് ഉറപ്പിക്കാൻ പറ്റിയ സിനിമയാണ്. ഇതിലെ സ്റ്റണ്ട് എന്നെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ച ഒരു സ്റ്റണ്ടാണ്. ഞാൻ വിചാരിച്ചൊരു കുടുംബ ചലച്ചിത്രമാണ്, അങ്ങനെ അങ്ങ് പോകുന്ന ഒരു ദൃശ്യം പോലൊരു സിനിമയാണെന്നാണ് വിചാരിച്ചത്. ഇത് ദൃശ്യം ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഈ സിനിമ കാണുക. എനിക്ക് ദൃശ്യം ത്രീ ഇനി കാണാൻ താല്പര്യമില്ല, കാരണം അതിൻ്റെ മുകളിൽ നിൽക്കുന്ന സിനിമയായിട്ട് എനിക്ക് തോന്നി. ഇതിലെ സ്റ്റണ്ട്, മുണ്ട് പറിച്ചടിക്കണോ മുണ്ട് പറിക്കാതെ അടിക്കണോ, എങ്ങനെ വേണമെങ്കിലും ലാലേട്ടൻ അടിക്കാൻ തയ്യാറാണെന്നുള്ളത് ഈ സിനിമ വന്ന് തിയേറ്ററിൽ വന്ന് കാണുക. ഇത് ഫുൾ ഗ്യാരണ്ടിയാണ്. കണ്ണുകൊണ്ടും കാലുകൊണ്ടും താടി കൊണ്ടും എല്ലാ രീതിയിലും അഭിനയിക്കുന്നുണ്ട്. അതുപോലെ ഒടിയൻ സിനിമയിലുള്ള കഞ്ഞി വേണമെന്ന് ചോദിക്കുന്ന ആ സീനുകളെല്ലാം ഇതിലേക്ക് കൊണ്ടുവന്ന് കോമഡിയായിട്ട് ചെയ്തിട്ടുണ്ട്. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്ന ആ സാധനമെല്ലാം ഇതിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ അഭിനയിപ്പിക്കാൻ ആദ്യം പഠിക്കും നിങ്ങൾ, അല്ലാതെ കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിച്ചിട്ട് കാര്യമില്ല. പറയുന്നത് ചെയ്യും, അതിൻ്റെ മുകളിൽ ചെയ്യും, അത് പറഞ്ഞു കൊടുത്തെങ്കിലേ ചെയ്യുള്ളൂ. അതുകൊണ്ട് കണ്ണുകൊണ്ട് അഭിനയിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞില്ല. ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഈ സിനിമ കണ്ട എല്ലാ രീതിയിലും അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. ശോഭന അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും കിട്ടിക്കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. തരുൺ മൂർത്തി എന്ന് പറയുന്ന ഒരു ബ്രില്യൻ്റ് ഡയറക്ടറാണെന്നുള്ളത് മൂന്നാമത്തെ സിനിമയിലും അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് റൈറ്റ് ചെയ്തിരിക്കുന്ന സുനിൽ എന്ന് പറയുന്ന അദ്ദേഹവും അടിപൊളിയാണ്. ബി ജി എം നമുക്ക് ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഒരു മോശപ്പെട്ട രീതിയിലേക്ക് പോകില്ല. ഫുൾ എന്റർടൈൻമെന്റ്, ഒരു ലാഗ് പോലും ഇല്ലാതെ സിനിമ ഫുൾ ടൈം. ഒരു സ്റ്റണ്ട് മുഴുനീള സിനിമയാക്കി മാറ്റിയ ലാലേട്ടന് ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം.
കിടിലം പടമാണ്. എമ്പുരാന്റെ വിവാദങ്ങളൊന്നും ഈ സിനിമയിൽ കൊണ്ടുവരികയേ വേണ്ട. അത് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. നമുക്കൊരു സിനിമ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ തുടരും മൂവി ഒന്ന് കാണുക. ഈ അടുത്ത കാലത്ത് ഇറങ്ങിയാൽ ഏറ്റവും നല്ല സിനിമ തുടരും തന്നെയാണ്. നൂറ് ശതമാനം ഉറപ്പിച്ച് നിങ്ങൾക്ക് തിയേറ്ററിലേക്ക് വന്ന് കാണാം. ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും, അടിപൊളിയാണ്.
മറ്റുള്ള ഡയറക്ടർമാർക്ക് ഇതൊരു പാഠമാണോ?
മറ്റ് ഡയറക്ടർമാർ ഇത് പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ലാലേട്ടനെ ഉപയോഗിക്കാൻ അറിയാം, അവർക്കറിയാത്തത് എന്താണ് മിസ്റ്റേക്ക് എന്ന് അവർ പഠിക്കേണ്ടതാണ്. ലാലേട്ടനെ കൊണ്ട് ഇവർ പഠിക്കണം. ലാലേട്ടൻ ചെയ്യാൻ റെഡിയാണ്, നിങ്ങൾ എന്താണോ പറയുന്നത് അത് ആവാൻ റെഡിയാണ്. പക്ഷേ അദ്ദേഹത്തിനെ ആക്കാൻ ഇവർ റെഡിയാവാത്ത എന്ത് ചെയ്യാൻ പറ്റും? തരുൺമൂർത്തി ഇതിലാക്കിയില്ലേ, ഈ മാസാക്കിയില്ലേ, ക്ലാസ് ആക്കിയില്ലേ, എങ്ങനെ ഒരു വിന്റേജ് നടനാക്കിയില്ലേ? ഇനി ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടത് ലാലേട്ടനെ കൊണ്ട്? ഈ പ്രായത്തിലും ഇങ്ങനെ സിമ്പിളായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തിന് നടപ്പ്, ഓരോ സ്റ്റൈല്, അതുപോലെ തന്നെ സ്റ്റണ്ട് ചെയ്യുമ്പോഴുള്ള ഓരോ സ്റ്റൈല്, ഇതൊക്കെ നമ്മൾ അത് മാത്രമല്ല ഇതിനകത്തൊരു ഒരു സൈക്കോ പോലെ ലാലേട്ടനാവുന്നുണ്ട്. ഇതൊക്കെ സൈക്കോയും ലാലേട്ടൻ വിചാരിച്ച് നടക്കുമെന്നുള്ളതിന്റെ ഒരു എലമെന്റ്സ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ aswanth kok എന്ന് പറയുന്ന ഒരു റിവ്യൂവർ ഉണ്ട്. അദ്ദേഹം ഇതൊന്ന് കാണണം. അദ്ദേഹത്തിനെ ആദ്യം തന്നെ ഊക്കി അങ്ങ് വിടുകയാണ്, മനസ്സിലായോ? ഈ സിനിമ aswanth kok ഒന്ന് കാണണം. ഫസ്റ്റ് തന്നെ അദ്ദേഹത്തെ ഒരു ഊക്ക് ഊക്കി വിടുന്നുണ്ട്. എന്താ aswanth കോക്കിന് ഒരു പണി ഈ സിനിമയിൽ വെച്ചിട്ടുണ്ട്. അദ്ദേഹം സിനിമ ഒന്ന് കാണട്ടെ. അദ്ദേഹത്തോടുള്ള ആൾക്കാർ റിവ്യൂ ബോംബിങ് നടത്താതെ, ഒരു സിനിമ ബോംബിങ് നടത്താതെ, അദ്ദേഹം ഇപ്പൊ പറഞ്ഞ ഒരു താറ് ജീപ്പൊക്കെ മേടിച്ചു. അത് ആരെ കൊന്നിട്ടുണ്ടാക്കുന്ന കാശാണെന്ന് അദ്ദേഹം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം പല സിനിമ നിർമ്മാതാക്കളെയും അദ്ദേഹം തൂങ്ങാൻ കയറെടുപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉണ്ടാക്കുന്ന കാശ്, അദ്ദേഹം വരും തലമുറ അദ്ദേഹത്തിന് ജീവിക്കണ്ടേ? എന്തിനാ ഇങ്ങനെ പ്രാക്ക് മേടിച്ചുകൊണ്ട് ഒരു സിനിമയ്ക്കെതിരെ റിവ്യൂ ബോംബിങ് നടത്തി അദ്ദേഹം ഉണ്ടാക്കുന്ന പൈസ? ഒരു അധ്യാപകനാണെന്ന് പറയുന്നത്, അധ്യാപകൻ സംസാരിക്കേണ്ട ഭാഷയാണോ അദ്ദേഹം പറയണേ? അത് എന്തെല്ലാം മോശമായിട്ട് അതൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് സീനിൽ തന്നെ അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു കേസുണ്ട്. എത്രയോ കുടുംബങ്ങളുടെ, എത്രയോ സാധാരണക്കാരായ മനുഷ്യരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിയുള്ള റിവ്യൂ ബോംബിങ് നടത്തി അദ്ദേഹം ഉണ്ടാക്കുന്ന പണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ഇനി അദ്ദേഹം കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ജീവിക്കണ്ടേ? ഇങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു കഴിയുമ്പോൾ അവർ അത് എങ്ങനെ തലമുറ ജീവിക്കുമെന്ന് ആലോചിക്കണം. അവർ ഒരു ബിസിനസ്സൊക്കെ നടത്തുമ്പോൾ ഇതുപോലെ ആരെങ്കിലും വന്ന് അവരെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിനുണ്ടാകുന്ന വേദനയെക്കുറിച്ച് അദ്ദേഹം ഒന്ന് മനസ്സിലാക്കണം. റിവ്യൂ ബോംബിങ് പാടില്ല. ഒരു സിനിമയെ ഒരു നിർമ്മാതാവിനെ പൊളിക്കരുത്. സിനിമ കൊള്ളില്ലെങ്കിൽ നല്ല, നിങ്ങൾക്ക് കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയാം. ഞാനും പറയാറുണ്ട് കൊള്ളില്ലെങ്കിൽ, പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷേ ബോംബിങ് നടത്തി ആ സിനിമയെ നശിപ്പിക്കരുത്. ആ കോസ്റ്റ്യൂമൊക്കെ ഇട്ടുകൊണ്ട് വന്നിരുന്നുണ്ട് ആ സിനിമയ്ക്കെതിരെ നടത്തുന്നത് വിമർശനങ്ങൾ വളരെ വളരെ മോശമാണ്. അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഈ കുട്ടികളെ ഇതാണോ പഠിപ്പിക്കുന്നത്? അദ്ദേഹം വളരെ മ്ലേച്ഛമായിട്ടുള്ള സംസാരങ്ങളാണ്. ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു മനുഷ്യൻ. താറ് മേടിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഇവിടുത്തെ വലിയ ആളൊന്നും ആവില്ല. യൂട്യൂബിൽ കുറച്ച് സബ്സ്ക്രൈബ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടൊന്നും വലിയ ആളൊന്നും ആവില്ല. അശ്വന്ത് കോക്കിനെ പോലുള്ള വിവരം കെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരാളെ റിവ്യൂ കാണുന്ന മണ്ടന്മാരായിട്ടുള്ള ജനങ്ങളാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എത്രയോ സിനിമ നിർമ്മാതാക്കളെ അദ്ദേഹം തൂങ്ങാൻ കയറെടുപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാം. യൂട്യൂബ് വഴി നടത്തിക്കൊണ്ടിരുന്ന കൊലപാതകമാണ്. അദ്ദേഹത്തിന് പറ്റിയൊരു പരിപാടിയല്ല. ഇപ്പൊ ആരെയൊക്കെ വെട്ടിച്ച് ഈ പറഞ്ഞ എത്രയോ നിർമ്മാതാക്കളെ സിനിമകൾ പൊട്ടിച്ചതിന് ശേഷം കിട്ടിയ പണം കൊണ്ടാണ് അദ്ദേഹം ഒരു താറ് പോലുള്ള ജീപ്പ് മേടിച്ചുകൊണ്ട് നടക്കുകയാണ്. എന്നിട്ട് കൊണ്ടുവന്ന് കണ്ണി കണ്ടവർക്കെല്ലാം വീഡിയോ കൊടുക്കുന്നുണ്ട്. ഈ അശ്വന്ത് കോക്കിനെ പോലുള്ള എന്ത് ക്വാളിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഇത് ഈ വിവരക്കേടാണോ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്നത്? അദ്ദേഹം ഇപ്പൊ സസ്പെൻഷനിലാണെന്നാണ് എൻ്റെ അറിവ്. അദ്ദേഹത്തിന് ഒരു ജോലി പോലും ഇനി കിട്ടൂല. കാരണം ഇത്രയും വിവരം കെട്ട ഒരു അശ്വന്ത് കോക്കിനെ പോലുള്ള ഒരു മണ്ടനായിട്ടുള്ള, മണ്ടനെന്നല്ല, ഇത് വേറൊരാളെ ദ്രോഹിച്ചിട്ടുണ്ടാക്കുന്ന പണം കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് ജീവിക്കാൻ കാണിക്കുന്ന അദ്ദേഹത്തിന്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനില്ല. വെറും മ്ലേച്ഛമായിട്ടുള്ളത്. അദ്ദേഹത്തെ ഇതിനകത്ത് ഫസ്റ്റ് തന്നെ നോക്കി വിടണ്ട. ഈ തുടരും മൂവിയിൽ അദ്ദേഹത്തിന്റെ ഒരു വാക്കെടുത്തുകൊണ്ട് ആദ്യം തന്നെ അശ്വന്ത് കോക്കിനെ ഒറ്റ ഊക്കം ഊക്കി വിടുകയാണ്. കാരണം അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്. കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്നിരുന്ന റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ നാണക്കേട് വേറെ ഉണ്ടോ? ആ സിനിമ കൊള്ളിനെ കൊള്ളിലെന്ന് പറഞ്ഞു ആർക്കും ഇവിടെ ഒരു പരാതിയില്ല. പക്ഷെ ബോംബിങ് നടത്തരുത്. ബോംബിങ് നടത്തുമ്പം ഇത് സിനിമ എടുത്തിട്ടുള്ള എത്രയോ ലോണുകൾ എടുത്തിട്ടുള്ള എത്രയോ പ്രൊഡ്യൂസർമാർ ഇന്ന് തൂങ്ങാൻ കയറെടുത്തുകൊണ്ട് നട്ടം കറങ്ങാണ് ഈ ഈ ഈ ഈ അശ്വന്ത് kok എന്ന് പറയുന്ന ഇവനെ കാരണം. ഈ ഈ റിവ്യൂവറാണ്. ഓക്കെ, സമ്മതിച്ചു, റിവ്യൂ ചെയ്തോ, പക്ഷെ അത് മാന്യമായിട്ട് ചെയ്യാം. കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്നിട്ട് ചെയ്യുമ്പോഴത്തേക്ക് കാണുന്ന പ്രേക്ഷകർക്ക് ചിന്തിക്കല്ലേ ഇവ പറയുന്നത് ശരിയാണെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗപ്പെട്ട ഒരു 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 മാനേഴ്സും ഇല്ലാത്ത കുറച്ച് ആൾക്കാർ ഇവനെ സപ്പോർട്ട് ചെയ്യാണ്. എന്തായാലും ആ താറ് ജീപ്പ് കൊണ്ട് അദ്ദേഹം ആക്സിഡന്റിലൊന്നും പെടാതിരിക്കട്ടെ എന്ന് ഞാൻ വളരെ സത്യസന്ധമായി പറയാണ്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇനി മുന്നോട്ടുള്ള വഴികൾക്ക് അത് തെളിയട്ടെ. ആ താറ് ജീപ്പൊക്കെ മേടിച്ചത് ആരെയൊക്കെ കൊന്ന കാശ് കൊണ്ടാണെന്നുള്ളത് ആലോചിക്കണം. കൊന്നേന്ന് പറഞ്ഞാൽ കൊലപാതകം നടത്തിയെന്നല്ല, എത്രയോ സിനിമാ നിർമ്മാതാക്കളെ പൊട്ടിച്ച് അവരുടെ ആ സിനിമയെ തകർത്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടിയ റവന്യൂ, യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടിയിട്ടുണ്ട്. ആ പൈസ കൊണ്ട് അദ്ദേഹം സമ്പാദിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ഇനി ഒരു ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് ഈ പൈസ കൊണ്ട് ചെലവിന് കൊടുക്കുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുകയാണ്. അവരിത് ഏത് തരത്തിൽ യൂസ് ചെയ്യണം? അവരൊരു ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഇദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യാൻ ആരെങ്കിലും വരുമ്പോൾ ഇദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു നെഞ്ചുവേദന ഉണ്ടാവും. മനസ്സിലായോ? ഇതുപോലെ എത്ര പ്രൊഡ്യൂസർമാർക്ക് ഉണ്ടാവുന്നുള്ളതെന്ന് ആലോചിച്ച് നോക്കുക. അശ്വന്ത് കോക്കിനെ പോലുള്ള വിവരം കെട്ടവനെ അംഗീകരിക്കരുത്. കാരണം അദ്ദേഹം ഒരു വ്യവസായത്തെ, സിനിമ ഇൻഡസ്ട്രി നശിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എത്ര സിനിമകൾക്ക് നെഗറ്റീവ് പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ട് അത് പൊട്ടിപ്പോയിട്ടുണ്ട്. എത്ര നെഗറ്റീവ് പറഞ്ഞ സിനിമകൾ എത്രയോ ബ്ലോക്ക് ബസ്റ്റർ അടിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് റിവ്യൂ പറയണേ? നിങ്ങൾ മാന്യമായിട്ട് പറ.
അല്ല, അദ്ദേഹത്തിന്റെ റിവ്യൂ അല്ല അദ്ദേഹം പറയണത്.
അതിനാ
അത് എന്താ ഭൂരിപക്ഷത്തിന് അംഗീകരിക്കണോ വേണ്ടേ എന്നുള്ളത് അത് നോക്കേണ്ട കാര്യമില്ലല്ലോ. അയാൾക്ക് ഇഷ്ടപ്പെട്ട ആള് പറഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ ആ ആ
അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞോട്ടെ സുഹൃത്തെ, പറയുന്നതിന് ഒരു വിരോധമില്ലാന്നേ. നിങ്ങളൊരു സിനിമ എന്തിനാണ് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? എന്തിനാണ്? അതാണ് അദ്ദേഹം ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ആ സിനിമയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
ആര് ടാർഗറ്റ് ചെയ്യുന്ന ആരാ പറഞ്ഞത്? ആരാ ടാർഗറ്റ് ചെയ്യുന്നത്?
ആ സിനിമ ഒരു കാരണവശാലും ഓടരുന്ന രീതിയിലുള്ള അവസാന തുടക്കം മുതൽ നിങ്ങളെന്ന് പറയാം, ഒരു സിനിമയുടെ ക്ലൈമാക്സ് കഥ, അതുപോലെ തന്നെ എന്തെല്ലാം എല്ലാ ഇൻട്രോ പഞ്ച്, എല്ലാ സാധനങ്ങളും അദ്ദേഹം പുറത്തേക്ക് വിടുകയാണ്, പ്രേക്ഷകർ കൊടുക്കുകയാണ് ഫസ്റ്റ് തന്നെ. അങ്ങനെയാണോ റിവ്യൂ പറയേണ്ടത്? ഒരു സിനിമയ്ക്ക് രണ്ടര മണിക്കൂറുള്ളതിൽ അതിൽ സസ്പെൻസ് വരെ പൊളിച്ചുകൊണ്ട് റിവ്യൂ പറയുന്നത് എന്ത് മര്യാദയാണ്?
ഏത് മൂവിയുടെ സസ്പെൻസ്?
എത്രയോ സിനിമയുടെ സസ്പെൻസ് അയാൾ പൊളിച്ചേക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എത്ര റിവ്യൂ കണ്ടിട്ടുണ്ട് നിങ്ങൾ? എന്തിനാണ് ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്? എന്തിനാണ്? aswanth kok എന്ന് പറയുന്ന നല്ല വ്യക്തിയാണെന്ന് ഞാനൊരിക്കലും പറയണില്ല. എത്ര സിനിമകളുടെ സസ്പെൻസ് പൊളിച്ചിട്ടുള്ള എത്രയോ കഥകളുണ്ട്, എത്ര റിവ്യൂ ഉണ്ട്. അദ്ദേഹത്തിന്റെ റിവ്യൂ കണ്ടിട്ടുള്ള ആരെങ്കിലും അല്ലേ തിരിച്ചൊന്ന് പറയട്ടെ. അയാൾ പറഞ്ഞിട്ടുള്ള എത്ര സിനിമകളിലൂടെ വിജയിച്ചിട്ടുണ്ട്, എത്ര സിനിമകൾ നശിച്ചിട്ടുണ്ട്.
ആള് അയാൾ പറയണ പടങ്ങൾ വിജയിക്കോ പരാജയപ്പെടണ അത് വേറെ കാര്യം.
ഏറ്റവും കൂടുതൽ ആ
അയാൾ പറയണ പറഞ്ഞോട്ടെ, ആൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ആ ആ
അഭിപ്രായ സ്വാതന്ത്ര്യം ഇയാൾക്കുണ്ട്, എനിക്കുമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അത് റിവ്യൂ ബോംബിങ് ആവരുതെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹം പറയട്ടെ, സിനിമ കൊള്ളില്ലെങ്കിൽ, അദ്ദേഹം കണ്ട സിനിമ കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറഞ്ഞോട്ടെ, ഇവിടെ ആർക്കും ഒരു പരാതിയില്ല.
ഉം ഉം.
പക്ഷെ ഒരു സിനിമയുടെ അവ തുടക്കം മുതൽ ഒടുക്കം വരെ പറഞ്ഞ് കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് വന്ന് ഇത് കോമാളി സിനിമയാണെന്നുള്ള സാധനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്ന മൂന്ന് ലക്ഷം നാല് ലക്ഷം ആൾക്കാരാണ്. അതിലൊരു അമ്പതിനായിരം പേര് ആ സിനിമ കാണാതിരിക്കുന്നു എന്നുള്ളത് കൂട്ടുകാരൻ വിചാരിച്ച് നോക്ക് കൂട്ടുകാരാ. ഈ അമ്പതിനായിരം പേരുടെ ഇരുന്നൂറ് രൂപ ടിക്കറ്റ് റേറ്റ് എത്രയായി? ഇയാൾ അത് മനസ്സിലാക്കൂ. ആ രണ്ട് ലക്ഷം പേര് കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷം പേര് സിനിമ കാണാൻ വരില്ല, അതിലൊരു അമ്പതിനായിരം പേര് കാണുമോ? ഈ അൻപതിനായിരം പേരുടെ ഇരുന്നൂറ് രൂപ വെച്ച് ടിക്കറ്റ് റേറ്റ് എത്രയായി? ഒരു സിനിമ പ്രൊഡ്യൂസറുടെ അവസ്ഥ എന്താണ്? കോടികളെടുത്തൊരു സിനിമ കൊണ്ടുവന്ന് അദ്ദേഹം ഒരു യൂട്യൂബിൽ ഒരു ഷോർട്ട് ഫിലിമും പിടിക്കാനുള്ള ഒരു പവർ അദ്ദേഹത്തിനുണ്ടോ? അയാൾ പിടിക്കട്ടെ, അയാൾ പിടിച്ചോണ്ടത് ജനങ്ങളുടെ മുമ്പിൽ കൊണ്ട് കാണിക്കട്ടെ. ഒരു നല്ലൊരു ഷോട്ട് വെക്കട്ടെ, നല്ലൊരു സീൻ കാണിച്ചു കൊടുക്ക്. ആ സീനിൽ ഇന്ന ഷോട്ടാണ് വെക്കേണ്ടത്, ക്യാമറയെ കുറിച്ച് എല്ലാത്തിനെ കുറിച്ച് അയാൾ ഭയങ്കരമായിട്ട് ആധികാരികമായിട്ട് പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹത്തിന് സിനിമ ബന്ധമുള്ളത്? ഏത് അദ്ദേഹം ഒരു അധ്യാപകനാണ്. ഈ കുട്ടികളെ ഇതാണോ വിവരക്കേടാണ് പഠിപ്പിക്കട്ടെ?
Mohanlal ശോഭന കോംബോ എങ്ങനെയുണ്ട്?
Mohanlal ശോഭന കോംബോ അടിപൊളിയാണ്. ഇരുപത് വർഷത്തിന് ശേഷം മലയാളികൾ എന്ത് പ്രതീക്ഷിച്ചോ അത് സിനിമയിലുണ്ട്. എന്തായാലും തുടരും, അടിപൊളിയായിരിക്കും.
കോമഡി എല്ലാം.
എല്ലാം ഉണ്ടെന്നേ, കോമഡി എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള സിനിമയാണ്. ലാലേട്ടൻ വേറെ ലെവലാണ്. അത് താടി അവിടെ ഓരോരുത്തർ പറയുന്ന പരാതികളാണ്. Mohanlal കണ്ണുകൊണ്ട് അഭിനയിക്കുന്നില്ല, കാലുകൊണ്ട് അഭിനയിക്കുന്നില്ല, താടി വെച്ച് അഭിനയിക്കുന്നില്ല, എന്തൊക്കെ പറയണേ. ഈ സിനിമ ഒന്ന് കാണാൻ അദ്ദേഹത്തിന് യൂസ് ചെയ്യാൻ ഡയറക്ടർമാർ ശ്രമിക്കണമെന്നേ. ആ കഥ പറഞ്ഞു കൊടുത്ത് അദ്ദേഹത്തെ മനസ്സിലാക്കി അദ്ദേഹത്തിനെ ആ ക്യാരക്ടർ ആക്കിയെടുക്കാൻ തരുൺ മൂർത്തി എന്ന ഡയറക്ടറെ പറ്റിയിട്ടുണ്ട്. അതെന്തായാലും തീർച്ചയായിട്ടും തുടരും മൂവിയിൽ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് തന്നെ.
Okay, thank you.